ഹരേ കൃഷ്ണ. ഭഗവാൻ മഹാദേവൻ്റെ പ്രീതി നേടിയാൽ എല്ലാ ദുരിതങ്ങളിൽ നിന്നും നമുക്ക് മോചനം ഉണ്ടാവും. സർവ്വ ഐശ്വര്യമാണ് ഫലം എന്ന് പറയപ്പെടുക. അതുപോലെ തന്നെ ക്ഷിപ്രകോപിയാണ് ഭഗവാൻ. അതുപോലെ തന്നെ ക്ഷിപ്രപ്രസാദിയുമാണ്. വിധിയാമണ്ണം ഭഗവാനെ ഭജിച്ചാൽ ഒരുപാട് ഗുണഫലങ്ങളുണ്ടാവും. അപ്പോൾ അതിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഭജിക്കാൻ പറ്റുന്നൊരു മന്ത്രമാണ് ശിവ അഷ്ടോത്തര ശതനാമാവലി. അതായത് 100 നാമങ്ങളുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇത് ജപിച്ചാൽ നമുക്ക് അഷ്ട ഐശ്വര്യങ്ങളുണ്ടാവും, അഭീഷ്ട സിദ്ധി ഉണ്ടാവും, എല്ലാ ഗ്രഹങ്ങളുടെ ദോഷങ്ങളിൽ നിന്നും മുക്തി ഉണ്ടാവും, സകല രോഗങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം ഉണ്ടാവും. അതുപോലെ തന്നെ പാപമോചനം ഉണ്ടാവും. എന്തെങ്കിലും കൊടിയ പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നടക്കാത്ത ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതെല്ലാം സാഫല്യം ഉണ്ടാവും. ദീർഘായുസും മംഗല്യഭാഗ്യവും ഇവ ദാമ്പത്യ സുഖമൊക്കെ കുറഞ്ഞ ആൾക്കാർക്ക് അത് ഈ മന്ത്രം ജപിച്ചാൽ അതിനും പോംവഴി ഉണ്ടാവും. അതുപോലെ തന്നെ നിത്യവും കുളിച്ച് ഭസ്മമൊക്കെ തൊട്ട് വിളക്കൊക്കെ കത്തിച്ചിട്ട് രാവിലെ വൈകുന്നേരം ജപിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇതിന് സാധിക്കാത്തവരുണ്ടെങ്കിൽ പ്രദോഷത്തിലോ അല്ലെങ്കിൽ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ശിവരാത്രിയിലൊക്കെ പോയിട്ട് അമ്പലത്തിൽ ദർശനം.